അതിന്റെ ഓട്ടക്കാരായിട്ടുള്ള ഷാജി, ശ്രീ ഉണ്ണി, മറ്റ് സംഘാടകർ കൊടി എത്രയും വേഗം നിലത്തിൽ എത്തേണ്ടതാണ്. മത്സരം ആരംഭിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. എത്രയും വേഗം ഈ കൊടി നിലത്തിൽ നാട്ടണമെന്ന് അറിയിക്കാം.
ഒരു തട്ട് വെള്ളം കൊണ്ട് നമുക്ക് തോറത്തിന് മുക്കി തുടയ്ക്കാറ്.
കൊടി ചെമ്പകത്തമൂട് പകൽക്കുറി. ആദം സയ്യിദ് കുന്നമ്പുറത്ത് വീട് Pallikkal. S R group Koredam. Adidev Palazhi Chirakkara. Adam Jerin Jacob എട്ട് വീട്ടിൽ Mukhathala. S R group Koredam. Sreenidhi Sreeniketan Kulakkada. Adidev Palazhi Chirakkara. Adam Jerin Jacob.